The Mega Bangle and Chain ഫെസ്റ്റുമായി ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി. വെറും 2.5% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. കൂടാതെ ക്ലാരസ് വെഡ്ഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം. അതും 2.5% പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ പ്രവർത്തിക്കുന്ന ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നു. ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളുമുണ്ട്. ജൂൺ 15 മുതൽ 30 വരെയാണ് ഓഫർ. കൂടുതൽ വിവരങ്ങൾക്ക് 6238903310 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. MALAYALAM TELEVISION, Perinthalmanna.
Make a statement jewelry by Claris.